നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് എന്താണ്, 2025 സെപ്റ്റംബറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ആദ്യം നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പല കൂട്ടുകാരും ഇതിൻ്റെ PDF ചോദിക്കുന്നുണ്ട്. അപ്പോൾ PDF ചോദിക്കുന്നത്, നമ്മൾ PDF നൽകുന്നത് നമ്മുടെ എക്സാം പേജിലായിരിക്കും. എക്സാം പേജിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 9645240954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ച് എന്ന് എന്താക്കാം, വാട്സപ്പ് ചെയ്യുക. എന്താണ്, കോൾ ചെയ്യരുതേ. അപ്പം നിങ്ങളെന്താക്കുക, ഇതിലേക്ക് മെസ്സേജ് ചെയ്യാം. 399 രൂപയാണ് നമ്മുടെ എക്സാം ബാച്ചിൻ്റെ ഫീ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വരുന്ന company board LGS, company board assistant, VFA, Bevco LD തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യണം, എക്സാമുകൾ വർക്കൗട്ട് ചെയ്യണം. തിങ്കളാഴ്ച PYQ set, ബുധനാഴ്ച ഇംഗ്ലീഷ് മലയാളം മാത്സ്, വെള്ളിയാഴ്ച എന്താണ്, യെസ്, ഒരു മോഡൽ എക്സാം എന്നിങ്ങനെയാണ് നമ്മുടെ എക്സാം ബാച്ച് കണ്ടക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇടുന്ന മുഴുവൻ വീഡിയോസിൻ്റെയും PDFകൾ എക്സാം ബാച്ചിൻ്റെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെന്താണ്, യെസ്, വരുന്ന റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കും. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. 2025 സെപ്റ്റംബറിൽ ഭൂകമ്പമുണ്ടായ ഇന്ത്യയുടെ അയൽ രാജ്യം. PSC ചോദിക്കുന്ന ഒരു ട്രെൻഡി ചോദ്യമാണ്. ഏതെങ്കിലും രാജ്യത്ത് അതാണ് തൊട്ടടുത്ത മാസങ്ങളിൽ ഭൂകമ്പമോ അതുപോലെ തന്നെ പ്രകൃതി എന്താണ് ക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ ചുഴലിക്കാറ്റിൻ്റെ പേര് ചോദിക്കാറുണ്ട്. ഭൂകമ്പമാണെങ്കിൽ അവിടെ എവിടെയാണ് ഭൂകമ്പം ഉണ്ടായത് എന്നൊക്കെ PSC ചോദിക്കാറുണ്ട്. അപ്പോൾ 2025 സെപ്റ്റംബറിൽ ഭൂകമ്പമുണ്ടായ രാജ്യം, ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. എത്രയാണ്, എവിടെയാണ്? അഫ്ഗാനിസ്ഥാനാണല്ലേ. ഭൂകമ്പത്തിൽ 812 പേർ മരണപ്പെട്ടു എന്നാണ് യെസ് ഔദ്യോഗികമായ അവസാനത്തെ കണക്ക്. ചിലപ്പം അതിന് മുകളിൽ എന്താണ് ആൾക്കാർ മരണപ്പെട്ടേക്കാം. അപ്പം 812 പേർ മരണപ്പെട്ടു എന്നാണ് അന്ന് റിപ്പോർട്ട് ചെയ്ത കാര്യം. അഫ്ഗാനിസ്ഥാൻ 2025 സെപ്റ്റംബറിൽ ഭൂകമ്പമുണ്ടായല്ലേ. ഇന്ത്യൻ സമയം പുലർച്ചെ 12:47 റിക്ടർ സ്കെയിലിലെ 6 രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത്. അപ്പം ഇന്ത്യൻ സമയം പുലർച്ചെ 12:47, റിക്ടർ സ്കെയിൽ എത്രയാണ് രേഖപ്പെടുത്തിയത് ഭൂകമ്പം? 6 ആണല്ലേ, 6. ഇത്രയും കാര്യം കിട്ടിയില്ലേ? അപ്പം 2025 സെപ്റ്റംബറിൽ എന്താണ് പുലർച്ചെ, ഇന്ത്യൻ സമയം പുലർച്ചെ 12:47 അഫ്ഗാനിസ്ഥാനിൽ 812 പേർ മരണപ്പെടാൻ കാരണമായ ഭൂകമ്പം ഉണ്ടായി. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് അത്രയും കാര്യങ്ങൾ കിട്ടിയില്ലടാ. യെസ്. ഇനി ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ?
ന്യൂഡൽഹിയാണല്ലേ? ന്യൂഡൽഹി. 2026-ലെ ഇനി വരാൻ പോകുന്ന വർഷം 2026, ഇനി ആകെ 2 വർഷം മാത്രമേ 2025 കഴിയാൻ വേണ്ടി നമ്മുടെ മുന്നിലുള്ളൂ അല്ലേ? അപ്പോൾ 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി PS ചോദിക്കും, എവിടെയാണ്? ന്യൂഡൽഹിയാണല്ലേ? ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി PSC ചോദിച്ച ചോദ്യമാണെടാ, ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസുമാണ്. 2026 ജനുവരിയിൽ നടക്കാൻ പോകുന്ന 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി എവിടെയാണ് കൂട്ടുകാരെ? PS ചോദിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് രണ്ടും PS ചോദിച്ച ചോദ്യമാണ്. 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണെന്ന് PS ചോദിച്ചു. 37ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണെന്ന് PS ചോദിച്ചു. ഇനി ചോദിക്കുന്നത് 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദിയായിരിക്കും. ഇത് എവിടെയാണ് കൂട്ടുകാരെ? ഇത് കൊച്ചിയാണെങ്കിൽ നിങ്ങൾ എന്താക്കണം? ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളും എന്താക്കണം? ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയുന്ന ചോദ്യമാണ്. 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദിയും 37ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദിയും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളും എന്താക്കണം? ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റുള്ള ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ നിൽക്കരുത്. നിങ്ങൾ എങ്ങനെയായിരിക്കണം കമൻറ്റ് ചെയ്യേണ്ടത്? 36 എന്ന് മാത്രം ഇട്ടിട്ട് പ്ലേസ് ചെയ്താൽ, 37 എന്നിട്ടിട്ട് പ്ലേസ് ചെയ്താൽ. ഇനി ഒപ്പരം എന്താക്കണം? 38ാമതും അതും നിങ്ങൾ എന്താക്കണം? കമൻറ്റ് ചെയ്യണം. ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന പരീക്ഷയിൽ ഇനി നോക്കിയിട്ടാണെങ്കിലും നിങ്ങൾ ഗൂഗിളിലോ മറ്റ് എന്താണ് സോഴ്സുകളിൽ നോക്കിയിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത് എങ്കിൽ പോലും ഇനി വരുന്ന പരീക്ഷയിൽ ഇതേ ചോദ്യം ആവർത്തിച്ച് കണ്ടാൽ നിങ്ങൾ കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾ എന്താക്കും? ഉത്തരം കറുപ്പിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് മക്കളെ പറയുന്നത്, എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാ പൊന്നുമക്കളും എന്താക്കണം? ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി PS ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ദുലീപ് ട്രോഫി ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാകുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ദുലീപ് ട്രോഫി ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാകുന്ന ആദ്യത്തെ മലയാളിയാണ് കൂട്ടുകാരെ അസഹറുദ്ദീൻ. ആരാണ്? അസഹറുദ്ദീൻ ആണ്. അസഹറുദ്ദീൻ മലയാളിയാണ്. ആര് കൂട്ടുകാരെ? അസഹറുദ്ദീൻ. ഇത്രയും കാര്യങ്ങൾ കിട്ടിയോ? ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? യെസ്. അപ്പം ഞാൻ കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഇത് കാണുന്ന പല കൂട്ടുകാർക്കും കാച്ചിങ് പവർ എന്താണ് കുറവായിരിക്കും, അല്ലെങ്കിൽ കാച്ചിങ് പവർ കൂടിയ കൂട്ടുകാരുണ്ടാവും, കാച്ചിങ് പവർ കുറഞ്ഞ ആൾക്കാരുണ്ടാവും. എങ്കിൽ പോലും കാച്ചിങ് പവർ കൂടിയ ആൾക്കാർക്ക് ഇതൊരു ആവർത്തന വിരസത എന്താണ് അനുഭവിച്ചേക്കാം. എങ്കിൽ ഈ വീഡിയോ ഞാൻ പല പല തവണ ആവർത്തിക്കാൻ കാരണം ഈ വീഡിയോ കാണുന്ന എന്താണ് എല്ലാ കൂട്ടുകാർക്കും ഇനി വരുന്ന പരീക്ഷയിൽ എന്താണ് റാങ്ക് ഇതേ ചോദ്യങ്ങൾ പരീക്ഷ ഹാളിൽ ആവർത്തിച്ചാൽ ഒരു മാർക്ക് പോലും നമ്മുടെ കൂട്ടുകാർക്ക് നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല എന്ന് വിചാരിച്ചാണ് ഇത്രയും തവണ ആവർത്തിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടണം. എല്ലാവരും എന്താണ് ഇനി വരുന്ന ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണം എന്ന അതിയായ ആഗ്രഹം കൊണ്ടാണ് എന്താണ് ഇത്തരത്തിൽ എന്താണ് നമ്മുടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പം നിങ്ങൾ എന്താക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ക്ലാസ്സുകൾ മെച്ചപ്പെടുത്തണമെങ്കിൽ, അല്ലെങ്കിൽ ക്ലാസ്സുകൾ എത്തരത്തിൽ വേണം മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഇനി നിങ്ങളുടെ കമൻസുകളായിരിക്കും ഇനി എന്താണ് എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസിന് എന്താണ് പ്രചോദനമാകുന്നത്. അപ്പം നിങ്ങൾ പറയണം, ഇങ്ങനെയല്ല ക്ലാസ് എടുക്കേണ്ടത്, ഇങ്ങനെയാ എന്താണ് എത്തരത്തിൽ വേണം ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ മാത്രമേ നമുക്ക് അത് നമുക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്നുള്ളൂ. ഇനി ഇത്ര തന്നെ മതിയെങ്കിൽ അതും നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നമ്മൾ എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടൊരു കാര്യമാണ് 2023 ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നമ്മുടെ മോഹൻലാൽ അല്ലേ? മോഹൻലാൽ എന്താണ് 2023 ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് മോഹൻലാലാണ്. ഇനി അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ എന്ന് പറഞ്ഞാൽ അത് ശരിയായ പ്രസ്താവനയാണ്. ചിലപ്പോൾ ഒരു പ്രസ്താവന രീതിയിൽ ഇങ്ങനെ ചോദിച്ചാൽ കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾ ഉത്തരം എഴുതണം അല്ലേ? അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാ സാഹിബ് ഫാൽക്കെ ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ. മോഹൻലാൽ ലഭിച്ചത് 2023 ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, എല്ലാ കൂട്ടുകാരും ഓർത്തു വെക്കണം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ, ഓർത്തു വെച്ചോ, എഴുതി വെച്ചോ. നിരാമയ ഇൻഷുറൻസ് പദ്ധതി, നിരാമയ ഇൻഷുറൻസ് പദ്ധതി, നിരാമയ ഇൻഷുറൻസ് പദ്ധതി ആർക്കാണെന്ന് ഓർത്തു വെക്കുക. ആർക്കാണ്? അംഗപരിമിതർക്കാണെന്ന്, അംഗപരിമിതർക്കാണ് അതിൻ്റെ എന്താണ് ആനുകൂല്യം ലഭിക്കുക എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നിരാമയ ഇൻഷുറൻസ് പദ്ധതി. പ്രതിവർഷം എത്ര രൂപയാണ്? യെസ്, നിരാമയ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം 1 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കും. ചിലപ്പോൾ ചോദിക്കുക, നിരാമയ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് പ്രതിവർഷം 2.5 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റായ പ്രസ്താവനയാണ് നിങ്ങൾ പറയണം. നിരാമയ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് പ്രതിവർഷം എത്ര ലക്ഷം രൂപയാ കൂട്ടുകാരെ കിട്ടുക? 1 ലക്ഷം. എത്രയാണ്? 1 ലക്ഷം രൂപയാണ് കിട്ടുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? കിട്ടുന്നില്ലേടാ? യെസ്. ഇനി സ്മൃതി മന്ദാന ഉത്തരമായിട്ട് വരുന്ന ചോദ്യം ഇതാ കൂട്ടുകാരെ. വനിതാ ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ കളിക്കാരി എന്ന നേട്ടം കൈവരിച്ചത് സ്മൃതി മന്ദാനയാണ്. 50 പന്തിലാണ് സ്മൃതി മന്ദാന എന്താണ് സെഞ്ചുറി കരസ്ഥമാക്കിയത്. ചോദിക്കുണ്ടോ? സ്പോർട്സിലാണ്, സ്പോർട്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് എന്നാണ് പല കൂട്ടുകാർക്ക് മാർക്ക് നഷ്ടമാകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താണ് മിക്സഡ് ആയിട്ടാണ് നമ്മുടെ എക്സാം, അല്ല സോറി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. കറണ്ട് അഫയേഴ്സിൻ്റെ ആയാലും അതുപോലെ തന്നെ മിഷൻ എന്താണ് കമ്പനി ബോർഡ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ എന്താണ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലാണ്. ഇനി വരുന്ന പരീക്ഷയിൽ കൃത്യമായിട്ട് എന്താണ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉൾപ്പെടും എന്നത് തീർച്ചയാണ്. ഓക്കെ അല്ലേ? അപ്പം വനിതാ ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി, വനിതാ ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ കളിക്കാരി ആരാണ്? സ്മൃതി മന്ധാനയാണല്ലേ. ഓസ്ട്രേലിയക്കെതിരായ ഏകദിനത്തിൽ സെഞ്ചുറി നേടിയത് 50 പന്തിലാണ്. എത്ര പന്തിലാണ്? 50 പന്തിലാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവില്ലേ? മനസ്സിലായില്ലേ കൂട്ടുകാരെ? അപ്പോൾ ഒന്നും കൂടി ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താക്കാം, ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. വളരെ സ്പീഡിലായിട്ട് എന്താണ് റിപ്പീറ്റ് ചെയ്യാം. റിപ്പീറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് കിട്ടൂ, പരീക്ഷ ഹാൾ ഓർമ്മ കിട്ടൂ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാത്ത പോയിന്റ്സ്, നിങ്ങൾക്കറിയാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന എന്താണ് ചെറിയ ലാംഗ്വേജിൽ ചെറിയ വേർഡ്സിൽ അതെന്താക്കണം, ഇതെല്ലാം ഒന്ന് കുറിച്ച് വെക്കണം. എൻ്റെ ഒന്നാം ചോദ്യം ഇതായിരുന്നു. 2025 സെപ്റ്റംബറിൽ ഇന്ത്യൻ സമയം പുലർച്ചെ 12:47 റിക്ടർ സ്കെയിലിൽ 6.0 6.0 എന്താണ് രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ ഇന്ത്യയുടെ അയൽ രാജ്യം അഫ്ഗാനിസ്ഥാനാണല്ലേ മക്കളെ. ഇനി ലോക ബാഡ്മിൻ്റൺ 2026 നടക്കാൻ പോകുന്ന ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ് നമ്മൾ പഠിച്ചു? ന്യൂഡൽഹി ആണല്ലേ, ന്യൂഡൽഹി. ഓക്കെ അല്ലേ. ഇനി 2026 ജനുവരി നടക്കാൻ വേണ്ടി പോകുന്ന 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി കൊച്ചിയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതറിയുന്ന കൂട്ടുകാർ നിങ്ങൾ എന്താണ് ഈ വീഡിയോ കാണുന്ന മറ്റു കൂട്ടുകാർ എന്ത് ചെയ്യണം? 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണെന്നും 37ാമത് കേരള ശാസ്ത്ര 36, 37 തുടങ്ങിയ കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി എവിടെയാണെന്നും എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യണം. അസഹറുദ്ദീൻ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? ദുലീപ് ട്രോഫി ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനാകുന്ന ആദ്യത്തെ മലയാളിയാണ് അസഹറുദ്ദീൻ എങ്കിൽ 2023 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മോഹൻലാലാണല്ലേ. അപ്പൊ മോഹൻലാലിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ് നമ്മൾ പറഞ്ഞു? അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ എന്നും നമ്മൾ പഠിച്ചു. ഓക്കെ അല്ലേ. ഇനി നിരാമയ ഇൻഷുറൻസ് പദ്ധതി, നിരാമയ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം എത്ര ലക്ഷം രൂപ കിട്ടും കൂട്ടുകാരെ? 1 ലക്ഷം രൂപ. ആർക്കാ കിട്ടുക? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് എപ്പം പ്രതിവർഷം 1 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നിരാമയ ഇൻഷുറൻസ് പദ്ധതി അല്ലേ. സ്മൃതി മന്ദാന ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? യെസ്, വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ വനിതാ കളിക്കാരിയാണ് സ്മൃതി മന്ദാന. ഓസ്ട്രേലിയക്കെതിരായ ഏകദിനത്തിൽ 50 പന്തിലാണ് 100 കരസ്ഥമാക്കിയത് അല്ലേ. ഇത്രയും കാര്യം കിട്ടിയില്ലേടാ. ഇനി ഓർത്തു വെച്ചോ, ഹോം ബൗണ്ട് എന്നത് എന്താണ്? 2026 ഓസ്കാർ ബഹുമതിക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയാണ് ഹോം ബൗണ്ട്. ഹോം ബൗണ്ട് 2026 ഓസ്കാർ ബഹുമതിക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയാണ് ഹോം ബൗണ്ട്. Home bound. Okay അല്ലേടാ. ഇനി ഞാൻ പറഞ്ഞു ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ഭൂകമ്പം പഠിച്ചു അല്ലേ അഫ്ഗാനിസ്ഥാനിൽ. ഓക്കെ, അപ്പം അഫ്ഗാനിസ്ഥാൻ ഭൂകമ്പം പഠിച്ചു. അതുപോലെ ഞാൻ പറഞ്ഞു നിങ്ങളുടെ എന്താണ് എന്താണ് കൊടുങ്കാറ്റുകൾ, നമ്മുടെ അയൽ രാജ്യങ്ങളിൽ കൊടുങ്കാറ്റുകൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ആ കൊടുങ്കാറ്റ് ഏത് രാജ്യത്താണ് ആ പേരുള്ള കൊടുങ്കാറ്റ് അടിച്ചതെന്ന് PS ചോദിക്കും. അതുപോലെ അതിന് പേര് നൽകിയ രാജ്യം ഏതെന്ന് PS ചോദിക്കും. ഉഷ്ണമേഖല കൊടുങ്കാറ്റായ തപ, ഇത് ചോദ്യം എന്താണ്? ഉഷ്ണമേഖല കൊടുങ്കാറ്റായ തപ ആഞ്ഞടിച്ച രാജ്യം എവിടെയാണ് കൂട്ടുകാരെ? ചൈനയിലാണ്. എവിടെയാണ്? ചൈനയിലാണ്. ഉഷ്ണമേഖല കൊടുങ്കാറ്റായ തപ ആഞ്ഞടിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? ചൈനയാണ്. നിങ്ങൾ എന്താക്കണം? ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. തപ എവിടെയാണ്? ചൈനയിലാണ്, ചൈനയിലാണ്. ഇനി 216 മണിക്കൂർ ഭരതനാട്യം അവതരിപ്പിച്ച ലോക റെക്കോർഡ് സ്വന്തമാക്കിയ കർണാടക ഉടുപ്പി സ്വദേശിയാണ് വിദുഷി ദീക്ഷ. അതാണ് വിദുഷി ദീക്ഷ. ഓർത്തു വെച്ചോ. 216 മണിക്കൂർ ഭരതനാട്യം അവതരിപ്പിച്ച് ലോക റെക്കോർഡ് സ്വന്തമാക്കിയ കർണാടക ഉടുപ്പി സ്വദേശിയാണ് വിദുഷി ദീക്ഷ. വിദുഷി ദീക്ഷ കിട്ടിയില്ലേടാ? 2025 പത്മപ്രഭ പുരസ്കാരം കരസ്ഥമാക്കിയത് ആലങ്കോട് ലീലാകൃഷ്ണൻ. പത്മപ്രഭ പുരസ്കാരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. 2025 പത്മപ്രഭ പുരസ്കാരം കരസ്ഥമാക്കിയത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. UAE പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ദീപക് മിത്തലാണ്. UAE പുതിയ ഇന്ത്യൻ അംബാസിഡർ ആരാണ് കൂട്ടുകാരെ? ദീപക് മിത്തൽ. ദീപക് മിത്തൽ. ഇപ്പൊ വിദുഷി ദീക്ഷ എന്താ പറഞ്ഞത്? 216 മണിക്കൂർ ഭരതനാട്യം അവതരിപ്പിച്ച് ലോക റെക്കോർഡ് സ്വന്തമാക്കിയ കർണാടക ഉടുപ്പി സ്വദേശിയാണ് വിദുഷി ദീക്ഷ. 2024 പത്മപ്രഭ, 2025 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണനും UAE പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ദീപക് മിത്തലുമാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം പിടിച്ചോ. ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുത്തത് CP Radhakrishnan. പൂർണ്ണമായ നാമം ചോദിച്ചാൽ പറയണം ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണനാണ്. ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയാണ് കൂട്ടുകാരെ എസ് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്നറിയപ്പെടുന്ന CP Radhakrishnan. ചിലപ്പോൾ PS ചോദിക്കുന്നത് ഇത്തരത്തിൽ CPയുടെ പൂർണ്ണനാമത്തിലായിരിക്കും ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ. പല കൂട്ടുകാരും CP Radhakrishnan, CP Radhakrishnan എന്നൊക്കെ പഠിച്ച് വെച്ചിട്ട് നിങ്ങൾ എന്താകും, പരീക്ഷാ ഹാളിലേക്ക് കടന്നാലേ PS ചോദിക്കുന്നത് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന ഓപ്ഷനിൽ കണ്ടാൽ ചിലപ്പം ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ തരും. ചിലപ്പം മറ്റ് രാധാകൃഷ്ണൻ, എന്താണ് പുത്തൂക്കാരൻ രാധാകൃഷ്ണൻ എന്നൊക്കെ PSC തരും. ചിലപ്പം നിങ്ങൾക്ക് എന്താക്കാം, തെറ്റിപ്പോകും. അതുകൊണ്ട് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്നറിയപ്പെടുന്ന CP രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുത്തത്. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കപ്പെട്ട NDA സ്ഥാനാർത്ഥിയാണ് കൂട്ടുകാരെ CP Radhakrishnan. Okay അല്ലേ? ഇനി നിലവിൽ മഹാരാഷ്ട്ര ഗവർണറാണ് CP Radhakrishnan എന്ന് ചോദിച്ചാൽ, ഒരു പ്രസ്താവന ചോദിച്ചാൽ പറയണം എന്താണ്, അത് ശരിയാണ്. നമ്മുടെ കഴിഞ്ഞ ദ്രൗപദി മുർമുവിനെ കുറിച്ചുള്ള, ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കുറിച്ചുള്ള ഒരു പ്രസ്താവന രീതിയിലാണ് എന്താണ് ചോദ്യങ്ങൾ PSC ചോദ്യങ്ങൾ വന്നതെങ്കിൽ ഇതേപോലെ എന്താക്കാം, നമ്മുടെ ഉപരാഷ്ട്രപതിയെക്കുറിച്ചും ചിലപ്പം പ്രസ്താവന രീതിയിൽ വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങൾ എന്താക്കണം, പഠിച്ചു വെക്കണം. ഓക്കെ അല്ലേ? 452 വോട്ടുകൾ നേടിയാണ് രാധാകൃഷ്ണൻ വിജയിച്ചത്. 452. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടുകളാണ് നേടാൻ കഴിഞ്ഞത്. എതിർ സ്ഥാനാർത്ഥി ആരാണ്? ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി. ഓക്കെ അല്ലേ? അപ്പം PSC പ്രസ്താവന രീതിയിൽ തന്നെ ഇവിടെ നിന്നും ഏതൊക്കെ ചോദ്യങ്ങൾ ആവർത്തിക്കാം, എങ്ങനെയൊക്കെ ചോദിക്കാം എന്ന് ഒരു PSC ഉദ്യോഗാർത്ഥി സ്വയം എന്താണ് നിങ്ങളോട് ചോദിക്കുക. ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan അല്ലെങ്കിൽ ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ. അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? അത് ശരിയായ പ്രസ്താവനയാണ്. ചിലപ്പം PSC ചോദിക്കുന്ന മറ്റൊരു ചോദ്യ രീതി ഇങ്ങനെയായിരിക്കാം. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണെങ്കിലോ, ഇന്ത്യയുടെ 16ാമത് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുത്തത് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ. അത് തെറ്റാണ്. ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan എന്ന ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ. ഓക്കെ അല്ലേ? ഇനി നിലവിൽ മഹാരാഷ്ട്ര ഗവർണറാണ് CP Radhakrishnan. അതും ശരിയായ പ്രസ്താവനയാണ്. 452 വോട്ടുകളാണ് രാധാകൃഷ്ണൻ വിജയിച്ചത്, നേടിയാണ് രാധാകൃഷ്ണൻ വിജയിച്ചത്, ശരിയാണ്. എതിർ സ്ഥാനാർത്ഥി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയാണ്, അത് ശരിയാണ്. ഇനി എതിർ സ്ഥാനാർത്ഥിയായ സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടുകളാണ് നേടാൻ കഴിഞ്ഞത്, അതും ശരിയാണ്. ഓക്കെ അല്ലേ? അപ്പം ചെറിയ ഒരു നാല് പോയിന്റ് നിന്നും എത്ര ചോദ്യങ്ങൾ PSC ചോദിക്കും, എങ്ങനെയൊക്കെ PSC ചോദിക്കും, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്തരത്തിൽ വേണം കറണ്ട് അഫയേഴ്സുകളൊക്കെ നിങ്ങൾ എന്താക്കാൻ, പഠിക്കാൻ വേണ്ടി. ചെറിയ കാര്യങ്ങളിൽ നിന്ന് പോലും PSC, ചെറിയ നമുക്ക് കോളങ്ങളിൽ നിന്ന് പോലും PSC ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പുതിയ ട്രെൻഡിലാണ് നിലവിൽ നമ്മുടെ PSCയിലുള്ളത്. ഓക്കെ അല്ലേടാ? ഇനി 2025 ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം PSC ചോദിക്കും. 115 ആണല്ലേ? 115. 2025 ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115. ഒന്നാം സ്ഥാനം ഐസ്ലൻഡ്, രണ്ടാം സ്ഥാനം അയർലൻഡ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കാം, ഓർത്ത് വെക്കുക. കഴിഞ്ഞൊരു പരീക്ഷ 2023 ആണെന്ന് തോന്നുന്നു. 2023, 2024 PSC ചോദിച്ച ഒരു ചോദ്യമാണ് ആഗോള സമാധാന സൂചിക അല്ലേ? അപ്പോൾ 2025-ൽ പുറത്തിറക്കിയ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചാൽ പറയണം അത് 115. 2025 ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഐസ്ലൻഡ്. നമ്മൾ കാൽമുട്ടിനും മറ്റേനും എന്താ വേദനയുണ്ടെങ്കിൽ നമ്മൾ ഐസ് വെച്ചാൽ കുറച്ച് സമാധാനം ഉണ്ടാവും അല്ലേ? അപ്പം ഐസ്ലാൻഡ്, രണ്ടാം സ്ഥാനം അയർലൻഡ്. ഓക്കെ അല്ലേ? ഇനി 2025-ലെ ലോക പ്രഥമ ശുശ്രൂഷ ദിനം എപ്പോഴായിരുന്നു? സെപ്റ്റംബർ 13. ഇത് 2025-ലെ ലോക പ്രഥമ ശുശ്രൂഷ ദിനം എന്ന് തന്നെ ചോദിക്കാൻ കാരണം എന്താണ്? എല്ലാ വർഷവും പ്രഥമ ശുശ്രൂഷ ദിനം എപ്പോഴും ഒരേ ഡേറ്റിലായിരിക്കുമോ? അല്ല അല്ലേ? എങ്ങനെയാണ് പ്രഥമ ശുശ്രൂഷ ദിനം വരിക എന്ന് ചോദിച്ചാൽ പറയണം, എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ലോക പ്രഥമ ശുശ്രൂഷ ദിനമായി ആഘോഷിക്കുന്നത്. എപ്പോഴാണ് കൂട്ടുകാരെ? എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ, എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ രണ്ടാമത്തെ ശനിയാഴ്ച, സെപ്റ്റംബർ മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ലോക പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അത്തരത്തിൽ 2025 സെപ്റ്റംബർ മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച സെപ്റ്റംബർ 13 എന്ന ഡേറ്റിനായിരുന്നു. അതുകൊണ്ട് 2025-ലെ ലോക പ്രഥമ ശുശ്രൂഷ ദിനം എപ്പോഴാണ് കൂട്ടുകാരെ? സെപ്റ്റംബർ 13. ഇനി 2025-ലെ ലോക പ്രഥമ ശുശ്രൂഷ ദിനത്തിന്റെ പ്രമേയം ചോദിച്ചാൽ പറയണം, പ്രഥമ ശുശ്രൂഷയും കാലാവസ്ഥാ വ്യതിയാനവും. എന്താണ്? പ്രഥമ ശുശ്രൂഷയും കാലാവസ്ഥാ വ്യതിയാനവുമാണ് 2025-ലെ ലോക പ്രഥമ ശുശ്രൂഷ ദിനത്തിന്റെ പ്രമേയം. കിട്ടിയില്ലേ കൂട്ടുകാരെ? കിട്ടിയില്ലേടാ? യെസ്. അപ്പം എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ലോക പ്രഥമ ശുശ്രൂഷ ദിനം ആഘോഷിക്കുന്നത്. അത്തരത്തിൽ 2025-ലെ പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് വന്ന തീയതി സെപ്റ്റംബർ 13 ആണ്. പ്രമേയം ചോദിച്ചാൽ പറയണം, പ്രഥമ ശുശ്രൂഷയും കാലാവസ്ഥാ വ്യതിയാനവും. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ പുരാണ രേഖകളുടെ ഡിജിറ്റൽ ശേഖരണവും സംരക്ഷണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം നിർമ്മിച്ച വെബ്സൈറ്റാണ് ജ്ഞാനഭാരതം മിഷൻ എന്നത്. എന്താണ് ജ്ഞാനഭാരതം മിഷൻ? ഇന്ത്യൻ പുരാണ രേഖകളുടെ ഡിജിറ്റൽ ശേഖരണവും സംരക്ഷണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം നിർമ്മിച്ച വെബ്സൈറ്റാണ് കൂട്ടുകാരെ ജ്ഞാനഭാരതം മിഷൻ, ജ്ഞാനഭാരതം മിഷൻ. ഇനി ലോകകപ്പ് പുരുഷ ഹോക്കിയിൽ എന്താണ് ഏഷ്യാ കപ്പ് പുരുഷ ഹോക്കിയിൽ, ഒന്ന് മൈൻഡ് ഒന്ന് മാറിപ്പോയിടാം. ഏഷ്യാ കപ്പ് പുരുഷ ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണല്ലേ. ഫൈനലിൽ ദക്ഷിണ കൊറിയയെ 4-1 ആര് പരാജയപ്പെടുത്തി? ഇന്ത്യ പരാജയപ്പെടുത്തി. ഏഷ്യാ കപ്പ് പുരുഷ ഹോക്കിയിൽ കിരീടം ചൂടിയത് ഇന്ത്യയാണ്. റണ്ണേഴ്സപ്പാരാണ്?
ദക്ഷിണ കൊറിയയാണ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, എല്ലാ കൂട്ടുകാരും ഓർത്തു വെക്കുക. ഇനി ലോക അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21, അതുപോലെ അന്താരാഷ്ട്ര സമാധാന ദിനവും സെപ്റ്റംബർ 21 ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ് കൂട്ടുകാരെ. ലോക അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21, അതുപോലെ അന്താരാഷ്ട്ര സമാധാന ദിനവും സെപ്റ്റംബർ 21. ഇന്ത്യയുടെ പുരുഷ വനിതാ ക്രിക്കറ്റ് ടീമുകളുടെ പുതിയ ജേഴ്സി അത് സ്പോൺസർ ചെയ്തത് അപ്പോളോ ടയേഴ്സ് ആണ്. എന്താണ്? ഇന്ത്യയുടെ പുരുഷ വനിതാ ക്രിക്കറ്റ് ടീമുകളുടെ പുതിയ ജേഴ്സി സ്പോൺസർ ചെയ്തത് അപ്പോളോ ടയേഴ്സ് ആണ്. നമ്മുടെ ബൈജൂസ് അല്ലേ, ബൈജൂസ് അവർ സ്പോൺസർ ചെയ്ത സമയത്ത് ഒരു തവണ PSC ചോദിച്ചതാണ് എന്താണ് ഇന്ത്യയുടെ എന്താണ് പുരുഷ ക്രിക്കറ്റ് ടീമുകളുടെ പുതിയ ജേഴ്സി സ്പോൺസർ ചെയ്തത് അന്ന് ബൈജൂസ് ആയിരുന്നു. ഇപ്പോൾ ആരാണ്? Apollo tyres. Apollo tyres. ഇത്രയും കാര്യം കിട്ടിയില്ലേടാ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റെയിൽവേ പാലമായ സായിരംഗ് റെയിൽവേ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മിസോറാമിലാണ്. ഓർത്തു വെച്ചോ, പുതിയതായി നിർമ്മിച്ച ബ്രിഡ്ജുകളൊക്കെ PSC ചോദിക്കുന്ന ഒരു ചോദ്യ മേഖലയാണ്. ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ റെയിൽവേ പാലമായ സായിരംഗ് റെയിൽവേ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് മിസോറാമിലാണ്. നേപ്പാളിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. അപ്പം മിസോറാം നമ്മൾ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ റെയിൽവേ പാലമായ സായി രംഗ് റെയിൽവേ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. അപ്പോളോ ടയേഴ്സ് എന്താണ് സ്പോൺസർ ചെയ്തു ജേഴ്സി അല്ലേ? ഇന്ത്യയുടെ പുരുഷ വനിതാ ക്രിക്കറ്റ് ടീമുകളുടെ ജേഴ്സി സ്പോൺസർ ചെയ്തത് അപ്പോളോ ടയേഴ്സ് ആണ്. ലോക അൽഷിമേഴ്സ് ദിനവും ലോക സമാധാന ദിനവും ഒരേ ദിവസമാണ്, സെപ്റ്റംബർ 21-നാണ്. എന്താണ് ദക്ഷിണ കൊറിയയെ പരാജയപ്പെടുത്തി ഏഷ്യ കപ്പ് പുരുഷ ഹോക്കിയിൽ ഇന്ത്യ കിരീടം ചൂടി. ജ്ഞാനഭാരതം മിഷൻ എന്താണ് കൂട്ടുകാരെ? ഇന്ത്യൻ പുരാണ രേഖകളുടെ ഡിജിറ്റൽ ശേഖരണവും സംരക്ഷണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം നിർമ്മിച്ച വെബ്സൈറ്റാണ് ജ്ഞാനഭാരതം മിഷൻ. ലോക പ്രഥമ ശുശ്രൂഷാ ദിനം സെപ്റ്റംബർ 13, 2025 ദിനം സെപ്റ്റംബർ 13. എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ലോക പ്രഥമ ശുശ്രൂഷാ ദിനമായിട്ട് ആഘോഷിക്കുന്നത്. 2025 പ്രമേയം പ്രഥമ ശുശ്രൂഷയും കാലാവസ്ഥാ വ്യതിയാനവുമാണ്. ഇനി സമാധാന സൂചിക 2025 ഒന്നാം സ്ഥാനം ഐസ്ലാൻഡ്, രണ്ടാം സ്ഥാനം അയർലൻഡ്, ഇന്ത്യയുടെ സ്ഥാനം 115. CP Radhakrishnan, Chandrapuram Ponnuswamy Radhakrishnan ഇന്ത്യയുടെ 15ാമത് ഉപരാഷ്ട്രപതി. നിലവിൽ മഹാരാഷ്ട്ര ഗവർണർ. എതിർ സ്ഥാനാർത്ഥിയായിരുന്നു ജസ്റ്റിസ് സുദർശൻ റെഡ്ഡി. CP Radhakrishnan ലഭിച്ചത് 452 വോട്ടുകളാണെങ്കിൽ നമ്മുടെ ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടുകളാണ് ലഭിച്ചത്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേടാ? യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അതുപോലെ ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളും എന്താണ് നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യുക. 9645240954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ച് എന്ന് വാട്സപ്പ് ചെയ്യുക. 399 രൂപയാണ്. 3 എക്സാമുകളായിരിക്കും നിങ്ങൾക്ക് ഒരു വീക്കിൽ കിട്ടുക. അതുപോലെ നമ്മുടെ എല്ലാ എല്ലാ വീഡിയോസിൻ്റെയും PDFകൾ നിങ്ങൾക്ക് അതിൽ കിട്ടും. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾക്കൊരു അഭിപ്രായമില്ലെങ്കിൽ ഒരു തംസപ്പോ ഹേർട്ടോ എന്തെങ്കിലും എന്താണ് കമൻറ്റ് ചെയ്യാൻ, സ്മൈലോ. ഓക്കെ അല്ലേടാ? Yes, okay, bye, see you. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.